പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ഈ നിയന്ത്രണം വിടാൻ കാരണം ഒരുപക്ഷെ
അവിടെ നിന്നൊരു പ്രതികരണം വരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം.
ഡ്രൈവറിന്റെ പരിചയക്കുറവ് മൂലമാണ്.
ഇവിടെ സ്ഥിരം അപകടം നടക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറയുന്നത് മുമ്പും ഇവിടെ
ഇത് റോഡ് നല്ല വളവ് ഈ കണ്ടില്ലേ, നമ്മൾ കാണുന്നില്ലേ, നല്ല ടേണിംഗ് ആണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അവിടെ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇയാൾ റോഡിന്റെ പരിചയക്കുറവുണ്ടെന്ന് തോന്നുന്നു, അത് തന്നെയായിരിക്കും കാരണം.
ഇനി നമ്മൾ വിശദമായ പരിശോധന നടത്തുന്നു.
ആവശ്യത്തെ പരിചരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബാക്കി കിട്ടാൻ പറയാം.
അതായത് ഫിറ്റ്നസ് ഉണ്ടെന്നാണ് അല്ലെ?
അതെ അതെ, നിലവിൽ ബിസിനസ് ഉണ്ട്.
RTO ആണ് നമുക്ക് ഇപ്പോൾ, അതായത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഇതിന് ഫിറ്റ്നസ് ഉണ്ട്. അതായത് ഈ വാഹനങ്ങൾക്ക്, അതായത് School Bus വാഹനങ്ങൾക്ക് എന്തോ 30 ദിവസത്തേക്ക് ഫിറ്റ്നസ് നീട്ടി നൽകാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ നീട്ടി നൽകി, അതുകൊണ്ട് ഫിറ്റ്നസ് ഉണ്ട് എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്. ഏതായാലും വലിയ ഒരു അപകടം തന്നെയാണ് സംഭവിച്ചത്. മാത്രമല്ല മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്, അതായത് ഡിപ്പാർട്ട്മെന്റ് പറയുന്നതനുസരിച്ച് ഈ റോഡിന്റെ വളവ് അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി മാറി എന്നതാണ്. മാത്രമല്ല ഡ്രൈവർ 15 ദിവസം മാത്രമാണ്, ഈ ഒരു താൽക്കാലിക ഡ്രൈവറാണ്, ആ ഡ്രൈവർ 15 ദിവസം മാത്രമായി ഈ വാഹനം, ഈ School Bus ഓടിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയെങ്കിൽ ഡ്രൈവറുടെ ഒരു പരിചയക്കുറവും ഇതിനൊരു ഈ അപകടത്തിനൊരു കാരണമായേക്കാം എന്നതാണ് പ്രാഥമികമായി മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കുന്നത്. പക്ഷേ അതൊരു പ്രാഥമിക പരിശോധന മാത്രമാണ്. വിശദമായ പരിശോധന ഇനിയും നടത്തേണ്ടതുണ്ട്. വിശദമായ പരിശോധന നടത്തിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ അപകടത്തിന് കാരണമായി മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് ഈ റോഡിന്റെ ഒരു പ്രശ്നമുണ്ട്. റോഡിന്റെ പ്രശ്നത്തിനൊപ്പം തന്നെ ആ ഒരു പുതിയ ഡ്രൈവറാണ്, ആ ഡ്രൈവറുടെ അശ്രദ്ധയും അല്ലെങ്കിൽ അദ്ദേഹം അതിന്റെ പരിചയക്കുറവും ഈ അപകടത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നതാണ്. അതായത് ഈ റോഡ് നമ്മൾ കാണുമ്പോൾ അറിയാം, വളരെ വീതി കുറഞ്ഞ ഒരു പാതയാണ്, വളവാണ്, ഇറക്കമാണ്. അങ്ങനെ ഇവിടെ നിന്നും ബസ്സിന് നിയന്ത്രണം വിട്ട് ഈ പറയുന്ന സംസ്ഥാന പാതയിലേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും Kannur റൂറൽ SP അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. റൂറൽ SP അടക്കം ഇവിടെ എത്തി പരിശോധനകളൊക്കെ നടത്തുന്നുണ്ട്.
ശരി.
ഈ റോഡിന്റെ അവസ്ഥ സംബന്ധിച്ചുള്ള.
ശരി ഫെലിക്സ്, ഇപ്പോൾ പോലീസൊക്കെ അവിടെ പരിശോധന നടത്തുകയാണ്. RTOയുടെ പ്രതികരണമാണ് നമ്മൾ നേരത്തെ കേട്ടത്.